PR കൊണ്ട് മാത്രം ഒരാൾക്ക് വിന്നാവാൻ പറ്റും.
PR-ഉം സഹായിച്ചാലും വിന്നർ ആകാമെന്ന് മനസ്സിലാക്കിയല്ലോ ഇപ്പൊ.
ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾ മേടിച്ചു എന്ന് പറഞ്ഞിട്ടാ എനിക്ക് കിട്ടിയ അടിസ്ഥാനം ഞാൻ പറഞ്ഞത്.
നിനക്ക് കിട്ടിയ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എത്ര പേരെടുത്ത് വെച്ച് കൊണക്കിന് എത്ര പേരെങ്കിലും പേഴ്സണൽ ഞാൻ നിനക്ക് കേൾപ്പിച്ചെന്നല്ലോ ഒരു വോയിസ് എനിക്ക് കേൾപ്പിച്ചെന്നല്ലോ.
എന്നോട് ഇങ്ങനെ അതല്ല. നാളെ ഞാൻ തുടക്കിയ വിഷയമല്ലേ, ഞാൻ തുടക്കിയ വിഷയം ഞാൻ നാളെ തീർക്കാം. പക്ഷെ അത്
Hi guys, welcome back. PR Baby, Athul Vlogs ഇവർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന പൈസയുടെ ഇടപാട്, ഇതാണ് വിഷയം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അതിലേടൻ 50,000 രൂപയോളം വാങ്ങിച്ചിട്ടാണ് PR ബേബിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത് എന്നുള്ളൊരു ഭീകര അലിഗേഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതിന്റെ കാരണം ഞാൻ മുന്നോട്ട് സംസാരിക്കാം. എന്താണെങ്കിൽ അതിനൊരു മറുപടി കഴിഞ്ഞ ദിവസം തന്നെ അതിലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞ ആളെ നല്ല തെറി വിളിച്ച് തന്നെ വീഡിയോ പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയമൊക്കെ അറിയാൻ ഒരു ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാര്യം ഇന്നലെ കുറച്ചധികം തിരക്കുകളായിരുന്നു. ആൻഡ് ഇപ്പോൾ ഈ ഒരു വീഡിയോ സംസാരിക്കാൻ മറ്റൊരു കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ അതിലോട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി പറയുന്ന കാര്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. ആ ഒരു കാര്യങ്ങളുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം വന്നേക്കുന്ന ആ ഒരു അലിഗേഷന്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഈ വിനുവിന്റെ ഫ്രണ്ട് എനിക്ക് ഈ ലിസ്റ്റ് അയച്ചു തന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്തിനാണെടാ എനിക്ക് ഇത് നീ അയച്ചു തന്നത്? ഞാൻ ചെറിയൊരു യൂട്യൂബർ അല്ലേ, നീ വലിയ വലിയ സായിയെ പോലെയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സിന് ഇതൊന്ന് അയച്ചു കൊടുക്കുക, അവരല്ലേ പബ്ലിഷ് ചെയ്യേണ്ടത്. അപ്പോൾ എന്നോട് ആ ചങ്ങായി പറഞ്ഞത്, സായിയുടെ പേര് പറഞ്ഞിട്ടില്ല, ആ ചങ്ങായി എന്നോട് പറഞ്ഞത് ഞാൻ 2-3 വലിയ വലിയ യൂട്യൂബേഴ്സിനോട് സംസാരിച്ചു, അവരാരും ഈ സംഗതി പുറത്ത് വിടുന്നില്ല, കാരണം അവരുടെ സബ്സ്ക്രൈബേഴ്സ് കുറയുമെന്നും ഡിസ്ലൈക്ക് വീഴുമെന്നും നെഗറ്റീവ് കമന്റ് വരുമെന്നും പേടിച്ചിട്ടാണ് അവരാരും ഈ വീഡിയോ പുറത്ത് വിടാത്തത്.
ഒരൊറ്റ തള്ളാന്നേ ഗൈസ്. ഞാനിവിടെ ഈ ഒരു ബ്രോൻ്റെ ഐഡിയോ പേരൊന്നും മെൻഷൻ ചെയ്യാത്തതിൻ്റെ കാരണം ഞാൻ ഇനി അങ്ങോട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ ഈ ബ്രോൻ്റെ മുന്നോട്ടുള്ള യൂട്യൂബിലെ യാത്രയെ മോശമായിട്ട് ബാധിച്ചേക്കുക എന്നുള്ളതാണ് ഞാനൊന്നും മെൻഷൻ ചെയ്യാത്ത. കുറച്ച് കാര്യം പറയാനുണ്ട്, അതുകൊണ്ടാണ്.
അതിനുശേഷം സമ്മർ മീഡിയക്കാണ് 5 ലക്ഷം രൂപയാണ് സമ്മർ മീഡിയ കൊടുത്തത്. ഇത് ഒരു കാര്യം അനുമോളെ ഇഷ്ടപ്പെടുന്നവരെ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളെ ഇഷ്ടപ്പെട്ടത് ആ കാര്യം കൂടി ഞാൻ പറയാം. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടാൽ മതി. ഓക്കെ. അതിനുശേഷം രാജ് ടാൾസിന് 2 ലക്ഷം രൂപയാണ് ഈ പറയുന്ന വിനു കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ. അതിനുശേഷം വരുന്നത് അതുലിന് 50,000 രൂപയാണ്. അതുൽ വ്ളോഗ്സിലെ ചങ്ങായിക്ക് 50,000 രൂപയാണ് കൊടുത്തത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ചാനൽ, പിന്നീട് യൂട്യൂബിലുള്ള ചെറിയ ചെറിയ ചാനൽ, യുവമാർക്ക് മൊത്തത്തിലായി 2,50,000 രൂപയാണ് ഈ പറയുന്ന വിനുവിന്റെ കണക്ക്. ഓക്കെ. അതിനുശേഷം ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഹിന്ദി ഇവർ അതായത് വോട്ട് മറിച്ചിട്ടുണ്ട്. തൊപ്പി വന്നതിന് ശേഷമാണ് വോട്ട് മറിച്ചത്. അതിന് 3 ലക്ഷം രൂപയാണ് വിനു പറഞ്ഞത്. അതിനുശേഷം വിനുവിനും വിനുവിന്റെ സ്റ്റാഫിനുമായിട്ട് 4 ലക്ഷം രൂപയാണ് വിനുവിന്റെ കണക്ക്. മൊത്തത്തിൽ 16,82,150 രൂപയാണ് അനുമോൾക്ക് കാണിച്ച ലിസ്റ്റിലുള്ളത്.
ഇതിനകത്ത് ഈ പറയുന്ന കണക്കിനകത്തിൽ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തിച്ചൊരു വീഡിയോയ്ക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയ ഒരു സാധനമായിട്ടാണ് ഞാൻ ഇതിനെ മനസ്സിലാക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ എടി ഇതെല്ലാം പൈസ എല്ലാം കണക്കൂട്ടി കണക്കൂട്ടി നോക്കുമ്പോൾ എന്തിടെ PR video പുള്ളിക്ക് ഒരു രൂപ പോലും ഇല്ലടെ. 3 മാസം പട്ടിപ്പണി എടുത്തത് വെറുതെ കാശൊന്നും ഇല്ലാതെ പുള്ളി ചെയ്തിയാ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പൈസ മറിച്ചിട്ടുണ്ടാവുക അല്ലെങ്കിൽ പൈസ ചിലവായിട്ടുണ്ടാവുക ഈ 15-16 ലക്ഷം രൂപയുടെ കണക്ക് പറയുന്നുണ്ടെങ്കിൽ ഈ അതർ സ്റ്റേറ്റിൽ നിന്ന് വോട്ട് മറിക്കാൻ വേണ്ടി തന്നെയാണ്. കാര്യം അതൊരിക്കൽ അക്ബർ ഖാൻ തന്നെ ഹൗസിനകത്തിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു PR ബേബിയായിട്ട് ബന്ധപ്പെട്ട്. ആൻഡ് ഞാൻ എൻ്റെ മുന്നേ ഒരു വീഡിയോക്കകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ അതർ സ്റ്റേറ്റിൽ നിന്ന്, അതായത് ഈ വിജയ് ഫാൻസ് അസോസിയേഷൻ അതിനകത്തു നിന്നൊക്കെ ഇത്തരത്തിൽ വോട്ട് വാങ്ങുക ഇത്തരം പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കിയിട്ടുണ്ടാവുക അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. PR baby പൈസ കൊണ്ട് മാത്രം ജയിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ക്ലാരിറ്റി ഒക്കെ നമ്മൾ ഓൾറെഡി പല വീഡിയോസിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. ജെനുവിൻ ഓഡിയൻസ് ഉണ്ട്, നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ജയിച്ചേക്കുന്നത് ഈ മെജോറിറ്റി വോട്ട് കിട്ടിയേക്കുന്നത് ഈ പൈസ കൊടുത്ത് വാങ്ങിച്ചേക്കുന്നത് തന്നെയാണ്, അതിനകത്ത് ഒരു സംശയമില്ല. ഇനി അതിലേട്ടൻ്റെ കാര്യം പറയുമ്പോൾ അതിലേട്ടന് 50,000 രൂപ വാങ്ങിച്ച് വോട്ട് അല്ലെങ്കിൽ 50,000 രൂപ വാങ്ങിച്ചിട്ട് ഇതുപോലെ PR ബേബിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം കേട്ട ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നിയത്. കാര്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഡെയിലി ഒരു മാക്സിമം ഒക്കെ പോയി കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ വീഡിയോ അങ്ങനെ അറ്റം ഏതെങ്കിലും അപൂർവം ദിവസങ്ങളായിരിക്കും അങ്ങനെയൊക്കെ ഇടേണ്ടി വരിക, അല്ലെങ്കിൽ അത്രയും കണ്ടന്റ് ഒക്കെ വരുന്ന ദിവസങ്ങളിൽ. അല്ലാതെ നോർമലി ഞാൻ ഒന്നോ രണ്ടോ വീഡിയോസ് ഒക്കെ മാക്സിമം ഞാൻ ഇടാറുള്ളൂ. അങ്ങനെ ഇട്ടിട്ട് എനിക്കൊരു മന്ത്ലി ഞാൻ ജനറേറ്റ് ചെയ്യുന്നൊരു ആവറേജ് റവന്യൂ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ അതിലേട്ടന് ഇപ്പം ഒരു ദിവസം തന്നെ 3, 4, 5 വീഡിയോസ് ഇടാറുണ്ട്. ബിഗ് ബോസിന്റെ ടൈമിൽ 6, 7 വീഡിയോസ് ഇട്ട ദിവസങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഇടുന്ന ഓരോ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്. ആ വ്യൂവർഷിപ്പ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളിക്ക് ഒരു മാസം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന റവന്യൂ എത്ര ഉണ്ടെന്ന് എനിക്ക് ഊഹിക്കാൻ സാധിക്കും. അങ്ങനെയുള്ളപ്പം വെറും 50,000 രൂപയ്ക്ക് വേണ്ടി, 50,000 രൂപയെ കുറച്ച് കാണുന്നതല്ല, തുച്ഛമായിട്ടൊരു പൈസ എന്ന് പറയുന്നത് അങ്ങനെ കുറച്ച് കാണുന്നതല്ല, പുള്ളി ഏൺ ചെയ്യുന്ന റവന്യൂവിനനുസരിച്ച് ഞാൻ പറയുന്നത്. അങ്ങനെ യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യുന്ന ഒരാൾക്ക് വെറും 50,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി PR ബേബിനെ സപ്പോർട്ട് ചെയ്യുന്ന അതിനകത്തുനിന്നൊരു വ്യൂവർഷിപ്പ് വരുന്നു, ആ ഒരു കാര്യം കണ്ടിന്യൂ ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് ഇപ്പം പുള്ളിക്ക് പൈസ വാങ്ങിച്ച് ചെയ്യേണ്ടെന്നൊരു ആവശ്യകത ഇല്ല. കാര്യം 50,000 രൂപയ്ക്ക് ചെയ്യേണ്ട ആവശ്യകത ഇല്ല. ഇപ്പം വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനം വേണ്ടേ ഈ ഇട്ട ബ്രോ തള്ളി വിടാനൊക്കെ ഉണ്ട്. ഇനി ആ ബ്രോനെ പറ്റിയിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഈ ബിഗ് ബോസിന്റെ ടൈമിലൊക്കെ കുറെ തള്ളലുകളുടെ ഉസ്താദാണ് പുള്ളി. അൾട്ടിമേറ്റ് തള്ളലൊക്കെ വീഡിയോ സംസാരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പേരൊന്നും ഇവിടെ ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, ബ്രോയ്ക്ക് അറിയാമല്ലോ. കുറേ തള്ളലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇങ്ങനെയാണോ എന്നൊക്കെ നമുക്ക് തോന്നുമായിരിക്കും കാണുന്ന പ്രേക്ഷകന്. പക്ഷേ നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തി ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് നമുക്കറിയാം അൾട്ടിമേറ്റ് തള്ളലാണ് പുള്ളി ഇതിനകത്ത് ചെയ്തത്. ആൻഡ് ഇനി ഇതിന് ശേഷം ഇന്ന് രാവിലെ അതിലായിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഇന്നലെ ഈ വിഷയം നടന്ന സമയത്ത് എന്റെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു, എന്നാൽ പിന്നെ എന്റെ ഫ്രണ്ടായി മാറി, നല്ലൊരു ബോണ്ടിങ്ങിലുള്ള ഒരു ഫ്രണ്ടായി മാറി. അവൾ ഇന്നലെ ഈ ഒരു വിഷയം നടന്ന സമയത്ത് എനിക്കൊരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇതുപോലെ എത്തിക്സ് ഇല്ലാതെ വീഡിയോ ഇടുമ്പോൾ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു നീ പൈസ വാങ്ങിയിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. എടാ നിനക്ക് നാണമില്ലേടാ, ഇതിനേക്കാളും നീ അന്ന് ആ ആക്സിഡന്റ് നടന്ന സമയത്ത് ചത്താ മതി ആയിരുന്നു എന്നുള്ളൊരു വാക്കും പറഞ്ഞിട്ട് നാണമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ വോയിസ് അയച്ചു. സത്യം പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വന്ന് എന്നെ തെറി വിളിക്കാറുണ്ട്, എന്നെ ബോഡി ഷെയിം ചെയ്യാറുണ്ട്, കളിയാക്കാറുണ്ട്, ആക്സിഡന്റ് ആയത് എന്റെ കയ്യിലിരിപ്പുണ്ടാണെന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് ഇന്നേ ഒരു വിഷമം തോന്നിയിട്ടില്ല, ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ എന്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നൊരു പെണ്ണ് പെട്ടെന്ന് വന്നിട്ട് ഈ ഒരു സാധനം പറഞ്ഞപ്പോൾ ഞാൻ ഒരു നിമിഷം പതറി. അത് ഇമോഷണലിയാണ് ഞാൻ പതറിയത്, അല്ലാണ്ട് ഒരിക്കലും ഒരു രീതിയിലുമല്ല. കാരണം നമ്മൾ നമ്മുടെ ഫ്രണ്ട് അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരാളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു വാക്ക് വന്ന സമയത്ത് ഒരു തരത്തിലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞതെങ്കിൽ ഓക്കെ, എനിക്കൊരു കുഴപ്പമില്ല, ഞാനത് കേൾക്കാൻ അർഹനാണ്. പക്ഷേ ഞാൻ ഇന്നലെ അത് കേൾക്കുന്ന സമയത്ത് ഞാൻ പതറി, എൻ്റെ നാക്കിടറി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. സ്റ്റക്കായി പോയി. പക്ഷേ ഞാൻ മറുപടി കൊടുത്തു, ഓ ഞാൻ വാങ്ങി, ഇനി ഞാൻ വാങ്ങും, ഇത് ഇനിയും കിട്ടിയാൽ ഞാൻ വാങ്ങും എന്നുള്ളൊരു മറുപടിയാണ് ഞാൻ അവിടെ കൊടുത്ത് അവസാനിപ്പിച്ചത്. ഇന്നലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ഒരുപാട് മാനസികമായിട്ട് ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ആയി പോയി. ഞാൻ എൻ്റെ വീഡിയോയിലും നിങ്ങൾ ആ ഇമോഷൻ കണ്ടു കാണും, നല്ലോണം ഞാൻ പതറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ പുള്ളി ഇത് സംസാരിക്കാൻ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഏത് പൂച്ചാണ്ടി മോളാണെന്ന് പറഞ്ഞെന്നറിയത്തില്ല. ആ പൂച്ചാണ്ടി മോളെ പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കാര്യം വിളിക്കുന്ന തെറികൾക്ക് എന്താ പറയുക, ചിലപ്പോൾ ആ തെറികൾക്ക് കൂടി നാണക്കേടായി പോകും ഇങ്ങനൊരു കാര്യം വന്ന് സംസാരിക്കണ്ട. ഇപ്പം ഞാൻ പലപ്പോഴും വീഡിയോക്കകത്ത് പറയാറുണ്ട്, ഇപ്പം എന്നെ ആണെങ്കിൽ അതിലേട്ടനെ ആണെങ്കിൽ നമ്മൾ ചെയ്യുന്ന, ഇപ്പം ഞാൻ PR ബേബിനെ ഭയങ്കരമായിട്ട് എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, അതിലേട്ടൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആളുകളാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെയോ അതിലേട്ടനെയൊക്കെ ഞങ്ങളുടെ കണ്ടന്റുകളെയോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളെയോ ഒക്കെ നിങ്ങൾക്ക് എന്ത് തോന്നിയ ദിവസം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ ഇതിനപ്പുറത്തോട്ട് പോയിട്ട് ഒക്കെ നീ പുള്ളിയുടെ ജീവിതത്തിലെ ഏറ്റവും സംഭവിച്ചിരിക്കുന്ന ഒരു വലിയൊരു ദുരന്തം തന്നെ പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഈ ഒരു മൂക്കിന്റെ ആ ഒരു സീന്, മുഖത്തുണ്ടായിരിക്കുന്ന ആ ഒരു പാടുകൾ, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആ ചേട്ടൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന വലിയൊരു കാര്യമാണ്. അപ്പം അതിനെ വെച്ചുകൊണ്ട് ആ സമയത്ത് നീ അങ്ങനെ അങ്ങനെ പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാനൊക്കെ ഒരു മാനസികാവസ്ഥ തോന്നുന്നുണ്ടെങ്കിൽ എത്ര ക്രൂരയായിട്ടുള്ള അല്ലെങ്കിൽ എത്ര വൃത്തികെട്ട ഒരു പെണ്ണാണ് വന്ന് സംസാരിച്ചെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ഒരാൾ അത്തരത്തിൽ വന്ന് സംസാരിച്ചാൽ അതിലോട്ട് എന്തുകൊണ്ട് നന്നായി കാര്യം. അങ്ങനെ ഒരാളെ എന്തുകൊണ്ടും ഇനി മുന്നോട്ട് ഒരു ഫ്രണ്ടായിട്ട് കൊണ്ടുപോകേണ്ട ഒരാവശ്യമില്ല. ഇവളൊക്കെ ഏത് ഇതിനകത്തുനിന്ന് എണീറ്റ് വരുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. അമ്മാതിരി വർത്താനം പറഞ്ഞു. അതിലെതിരെ സംസാരിച്ച് അലിഗേഷൻ പറഞ്ഞ ഒരു ബ്രോ ഇല്ലേ, ഈ ബ്രോ എന്നെ ഇത്തരത്തിൽ ബോഡി ഷെയിം ചെയ്തിട്ടുണ്ട്. ഞാൻ മറ്റേ PR ബേബിയുടെ കല്യാണം കഴിക്കാൻ കേരളത്തിലെ 90% ആണുങ്ങൾ ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുന്നില്ലേ എന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോൾ എൻ്റെ വീഡിയോസ് എന്നെ ബോഡി ഷെയിം ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ് ആ ഒരു ബ്രോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പിന്നീട് റിയാക്ട് ചെയ്ത് പറഞ്ഞു, ബ്രോ ആ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, അപ്പം പേഴ്സണലായിട്ടൊന്നും ഇല്ല, ഞാൻ ഈ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളത് മാത്രമേ എന്ന് പറഞ്ഞ് ഞാൻ അന്നത് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞേക്കുന്ന അലിഗേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു സാധനമാണ്. കാര്യം ആ ചേട്ടൻ ഇപ്പം ആരുടെ ആണെങ്കിലൊരു അവരുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്നൊരു സാധനമാണ്. കാര്യം യൂട്യൂബ് നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചോറാണ് അല്ലേ, ചോറിനകത്ത് മണ്ണി വാരി ഇടുന്ന പോലത്തെ ഒരു പരിപാടിയാണ് ഒരു ഫേക്ക് അലിഗേഷൻ ഇങ്ങനെ കൊണ്ടിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മുടെ വീഡിയോക്കകത്ത് തന്നെ നമ്മൾ PR ബേബിനെ സപ്പോർട്ട് ചെയ്യാതെ സംസാരിക്കുന്നതിൻ്റെ പേര് തന്നെ ഓക്കെ അവരൊക്കെ സപ്പോർട്ട് ചെയ്യാണ് വെളുപ്പിക്കാന്ന് പറഞ്ഞിട്ട് അതിലേട്ടൻ്റെ അങ്ങനെ പല ആളുകളുടെ പേര് ഇവിടെ മെൻഷൻ ചെയ്യാറുണ്ട്. പക്ഷേ അതുപോലെ അല്ലടെ ഇത് അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സാധനം ഇടുമ്പോഴത്തേക്കിന്, അതായത് എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ് ചെയ്തേക്കുന്നത്. കണ്ടന്റിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് എന്തും ആയിക്കോട്ടെ, പക്ഷേ ഈ കാണിക്കുന്നതിന് ഒരു എത്തിക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട് ബ്രോ. അത് നിങ്ങൾ കീപ്പ് ചെയ്തേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ മുന്നോട്ടുള്ള യാത്രയിൽ എവിടെയെങ്കിലും പാളിച്ച പറ്റിപ്പോവും. ഇവിടെ നമ്മൾ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് അടിപതറി വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു വീഴ്ചയായിരിക്കും. പിന്നീട് മുന്നോട്ടൊരാൾ നമ്മുടെ വീഡിയോ പോലും കാണാൻ നിൽക്കാത്തൊരവസ്ഥ വരും. ഇനി അതിലാണ്ട് പറയുന്നത് എനിക്ക് പേഴ്സണലി അറിയുന്നൊരു കാര്യം ഞാൻ പറയാം. ഈ നിങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോനകത്ത് കാണുമ്പോൾ അതിലേട്ടൻ ഭയങ്കര പൊട്ടിത്തെറിച്ച് ഇങ്ങനെ തെറി വിളിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു അഗ്രസീവ് ഫേസിലായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുക. പക്ഷേ അതിലേട്ടൻ റിയൽ ലൈഫിൽ റിയൽ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. റിയൽ ലൈഫിൽ പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാവം പിടിച്ചൊരു മനുഷ്യനാണ്. നിങ്ങൾക്ക് അത് നേരിട്ട് സംസാരിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾ വീഡിയോക്കകത്ത് കാണുന്ന പോലെയല്ല അതിലേട്ടൻ, ഭയങ്കര പാവം പിടിച്ചൊരു മനുഷ്യൻ തന്നെയാണ്. ഇനി ഇതിന് ശേഷം ഈ ബ്രോയിനായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് കൂടെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നമുക്ക് അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഞാൻ ഇപ്പോഴും ഞാൻ പറയാം, നീ എന്നെ പച്ച തെറി വിളിച്ച് വീഡിയോ ഇട്ടാലും ഞാൻ വോട്ട് പുല്ലെന്ന് വെക്കും.
കിട്ടിയ ഇൻഫർമേഷൻ തന്ന്. പറ.
അല്ലെങ്കിൽ എന്റെ വീഡിയോകൾ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇവ എന്ത് കൊണ പറയണമെന്ന് പറഞ്ഞ് നീ റിയാക്ട് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. ഈ ഇപ്പം നീ കാണിച്ചിട്ടുള്ള തന്തയില്ലാത്ത പരിപാടിയെന്നല്ലാണ്ട് എനിക്ക് അതിൽ വേറെ ഒന്നും പറയാനില്ല.
ഓക്കെ, ഇതില്ലേ, ഇത് ഞാൻ തുടക്കിയ വിഷയം ആയതുകൊണ്ട് അങ്ങനല്ല. അതിൽ ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം.
എന്തെങ്കിലും തെളിവ് എനിക്ക് ക്യാഷ് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന്റെ എന്തെങ്കിലും തെളിവ്, സ്ക്രീൻഷോട്ടുള്ള കാര്യങ്ങളോ ഞാൻ സംസാരിച്ച വോയിസോ റെക്കോർഡോ എന്തെങ്കിലും ഇല്ലാണ്ട് എന്തോ എഴുതി പിടിപ്പിച്ച ഒരു സാധനം വെച്ച് നീ എന്ത് അടിസ്ഥാനത്തിലാണ് നീ ഈ സാമാനം ചെയ്തിട്ടുള്ളത്?
ഞാൻ അല്ല അല്ല, അത് ഞാൻ ആ ചങ്ങായിനോട് അല്ല, അങ്ങനല്ല. അത് എനക്ക് കിട്ടിയ ഇൻഫർമേഷൻ, അത് ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾ മേടിച്ചു എന്ന് പറഞ്ഞിട്ടാ എനക്ക് കിട്ടിയ അടിസ്ഥാനം ഞാൻ പറഞ്ഞത്.
ഞാൻ
ഇത് എന്നോട് ഇങ്ങനെ പറഞ്ഞു.
നിനക്ക് കിട്ടിയ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എത്ര പേരെടുത്ത് വെച്ച് കൊണക്കിന്, എത്ര പേരെനിക്ക് പേഴ്സണൽ ഞാൻ നിനക്ക് കേൾപ്പിച്ചെന്നല്ലോ ഒരു വോയിസ് എനിക്ക് കേൾപ്പിച്ചെന്നല്ലോ.
അതന്നെ. നാളെ ഞാൻ തുടക്കിയ വിഷയല്ലേ, ഞാൻ തുടക്കിയ വിഷയം ഞാൻ നാളെ തീർക്കാം. പക്ഷെ അത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. എന്റെ ചാനൽ ഒരുപാട് കിട്ടാൻ
എനിക്ക് അറിയേണ്ടത് അതല്ല, എനിക്ക് അറിയേണ്ടത് നിനക്ക് ആരാണ് തന്നത്?
അന്നതൊരു ഒരാളാണ്. പക്ഷെ അയാളെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയാവില്ല.
ഏത് ശരിയാവില്ല.
ഇങ്ങനെ.
എടാ, ഞാൻ ചുരുക്കി പറയാം, ഇത് കേസ് കൊടുത്തു പോയി കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല.
ആ അല്ല അതെ ആ
എനിക്ക് ബേസിക്കലി ആർക്കെതിരെയും കേസ് കൊടുത്ത് സ്റ്റേഷൻ കയറി ഇറങ്ങി നടന്ന് എനിക്ക് എന്റെ താല്പര്യമില്ല. പക്ഷേ ഇമാതിരി സാധനം ഒരിക്കലും ഒരു തെളിവില്ലാണ്ട് നീ ഇമാതിരി സാധനം അടിച്ചത് നിനക്ക് വള്ളിയാണ് ഞാൻ കേസ് കൊടുത്തത്. എനിക്ക് എന്റെ താല്പര്യമില്ല, ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യൂല. പക്ഷേ ഇല്ല, ഞാൻ ചെയ്യൂല.
അങ്ങനല്ല. ആ ആ ആ
ഞാൻ ഇപ്പോഴും പറയുന്നത് ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് കേസ് കൊടുത്തൊന്നും പോകാൻ താല്പര്യമില്ല. പക്ഷേ ഞാൻ കേസ് കൊടുത്ത് പോയി കഴിഞ്ഞാൽ നിനക്ക് ആരയച്ചു തന്ന് അവരെ ഉൾപ്പെടെ നീ അവിടെ കൊണ്ടുവരേണ്ട അവസ്ഥ വരും. നീ നാറി നത്തം കൊട്ടുന്ന അവസ്ഥയിൽ നീ പോകും.
അതന്നെ
എനിക്ക് താല്പര്യമില്ല. പക്ഷേ നീ ഇപ്പോഴും മനസ്സിലാക്കുക, വെറും പക്ക ഏതോ നാറി നായിന്റെ മോന്റെ മോന്റെ മോൻ കൊണ്ട് അയച്ചു തന്ന ഫേക്ക് സാധനം വെച്ചിട്ട് നീ എനിക്കിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കിയ കാര്യം ഞാൻ പറഞ്ഞുതരാം.
അതന്നെ അതന്നെ.
എന്റെ ചാനലിൽ ഞാൻ പല ഓഡിയൻസിന്റെ വോയിസ് ഇട്ടിട്ടുള്ള സാധനം നീ നിന്റെ ചാനലിൽ എടുത്തുകൊണ്ട് പോയി അനുമോളുടെ ബന്ധുവാണ്, അനുമോളുടെ മറ്റവരാണ് മറിച്ചവരാണെന്ന് പറഞ്ഞ് നീ ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
ആ അല്ല, ഒന്ന് ഞാൻ
ഞാൻ എല്ലാം സഹിച്ച് ഞാനൊരു കാര്യം പറയാം, ഞാൻ എല്ലാ വീഡിയോ വാച്ച് ചെയ്യും, ഞാൻ നോക്കും, നിന്റെ വീഡിയോ നോക്കും, എല്ലാവരുടെ വീഡിയോ ഞാൻ നോക്കും.
അതെന്റെ തെറ്റാണ്. അത് അത് ആ ആ
നോക്കുന്ന സമയത്ത് നിന്നെ എനിക്ക് പലരും അയച്ചു തന്നിട്ടുണ്ട്, ഇവനെടുത്ത് ബ്രോ.
ആ.
ആരോ അയച്ചു കൊടുത്ത വോയിസ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ആ ബ്രോ സംസാരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ആരോ അയച്ചു എന്നുള്ളത് ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്തൊരു സാധനം തന്നെയാണ് പുള്ളി അവിടെ സംസാരിച്ചിരിക്കുന്നത്. എടാ, ഇത്രയും ഭീകരമായിട്ടുള്ളൊരു സാധനം ഞാൻ ഇത് ഇങ്ങനെ ആരെങ്കിലും അയച്ചെന്നോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആരെങ്കിലും കൊണ്ട് പറഞ്ഞു കൊടുത്തിട്ട് ക്രിയേറ്റ് ചെയ്തതാണോ കണ്ടന്റിന് വേണ്ടിയിട്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു സാധനം അത്ര ഫേക്കായിട്ടുള്ള സാധനമാണ്. ആൻഡ് ഈ പറയുന്ന കാര്യം സംസാരിച്ചിരിക്കുന്ന ബ്രോ നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമായിരിക്കണം. ഇത് ഈ പറയുന്ന ഈ ബിഗ് ബോസിന്റെ ടൈം നടക്കുന്ന ഈ ഒരു ടൈമിൽ തന്നെ ഇവിടെ പുറത്ത് പുള്ളി ഭയങ്കരമായിട്ടുള്ള തെറ്റായിട്ടുള്ള കുറേ കാര്യങ്ങൾ വീഡിയോക്കകത്തൂടെ പടച്ചു വിടുന്നുണ്ടായിരുന്നു. ആൻഡ് അതിനകത്ത് അതിനൊക്കെ നല്ല വ്യൂവർഷിപ്പും ഉണ്ടായിരുന്നു. അതായത് അതിലോട്ട് ഇടയ്ക്ക് ഈ പറയുന്ന പ്രേക്ഷകരുടെയും വോയിസ് ഒക്കെ വെച്ചുകൊണ്ട് പുള്ളി വീഡിയോ ചെയ്തിരുന്നു. ആൻഡ് ഈ പ്രേക്ഷകരുടെ വോയിസ് എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ അതിനകത്തുനിന്ന് ഒരു പ്രേക്ഷകരുടെ വോയിസ് എടുത്തുകൊണ്ട് പോയിട്ട് ഇത്തരത്തിൽ ചെയ്തിട്ട് കണ്ടില്ലേ, PR ബേബിയുടെ ഫാമിലിക്കെതിരെ ഇവർ പറഞ്ഞേക്കുന്നത് ഇങ്ങനെ, അല്ലെങ്കിൽ അവരെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞേക്കുന്നത് ഇങ്ങനെ, ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാവും, ലാലേട്ടനെതിരെ ഇങ്ങനെ വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ അതിലേട്ടനൊക്കെ ആണെങ്കിൽ തംബ്നെയിൽസിനകത്ത് എന്തെങ്കിലുമൊക്കെ ഗിമിക്കോ കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ടായിരിക്കും. പക്ഷേ ഒരിക്കലും വീഡിയോക്കകത്ത് അത്ര തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷനും പാസ് ചെയ്യാറില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നിലനിന്ന് പോകാൻ പറ്റില്ല, തെറ്റായിട്ട് എന്തെങ്കിലും കാര്യം ഇതിനകത്ത് പടച്ചു വിട്ട് കഴിഞ്ഞാൽ. അപ്പം ഈ കാണുന്ന പ്രേക്ഷകർ എന്ന് പറയുന്ന പൊട്ടന്മാരല്ല. എന്താണെങ്കിലും PR ബേബിക്ക് അഗേൻസ്റ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്ന ഒരിക്കലും അതിലായിട്ട് ഇത്തരത്തിൽ PR ബേബിയുടെ PRO അല്ല, അല്ലെങ്കിൽ ഒരു 50,000 രൂപ വാങ്ങിച്ചിട്ട് PR ബേബിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യകതയില്ല. പിന്നെ PR ബേബിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തപ്പം വ്യൂവർഷിപ്പ് കിട്ടി എന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂടുതൽ വീഡിയോ ചെയ്തെന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ ഇഷ്ടമാണ്. ഓക്കെ, അതിനകത്താണ് ഇത്തരം അലിഗേഷനൊക്കെ കൊണ്ട് കാണിച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ പോക്കൃത്തരമാണ് ആ ബ്രോ ഇവിടെ കാണിച്ചേക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു PR ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ Renu Sudhi പറഞ്ഞേക്കുന്നതിന്റെ കാര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടും പ്ലേ ചെയ്യാം.
നമ്മൾ ഈ PR കൊണ്ട് മാത്രം ഒരാൾക്ക് വിന്നാവാൻ പറ്റും?
എൻ്റെ പൊന്നു മസ്താനി, PR-ന്റെ ഉദ്ദേശം പോലും എനിക്ക് നേരെ ചൊവ്വേ അറിയത്തില്ല, കേട്ടിട്ടേ ഉള്ളൂ PR. ഞാൻ ഇല്ലെന്നല്ല, ഞാൻ ഈ ബിഗ് ബോസിൽ ഉണ്ടെന്ന് എന്തോ ഇങ്ങനെ ഓരോന്ന് വരുമല്ലോ, Renu Sudhi Mastani ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോസ് വരുമ്പോൾ തൊട്ട് ഞാൻ അറിയുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ വരുമല്ലോ, അപ്പം റീല് വരുമല്ലോ ഈ തവണത്തെ ബിഗ് ബോസിൽ. അപ്പം തൊട്ട് എന്നെ ഈ PR എന്ന് പറഞ്ഞാൽ കുറേ പേര് വിളിക്കുന്നുണ്ട്. ആരാ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇവരുടെയൊക്കെ പേര് പറഞ്ഞാണ് വിളിക്കുന്നത്. ഈ പേരുകളൊക്കെ കൂടുതൽ കാണാൻ എനിക്കറിയത്തില്ല. അപ്പോൾ ഇവർ പറയുന്നത് ഇങ്ങനെ PR ചെയ്യുന്നത്, ഞാൻ പറഞ്ഞു എനിക്കിതിനെപ്പറ്റി അറിയില്ല, എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങ് മാറ്റി വിടുമായിരുന്നു. എനിക്കറിയില്ല അതിനെപ്പറ്റി ഡീറ്റെയിൽ. അതുകൊണ്ട് ഇപ്പോൾ PR ചെയ്തുകൊണ്ട് വിന്നറാവോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു ഏകദേശം ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചെറിയ അറിവാണ്, എന്ത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. PR-ഉം സഹായിച്ചാലും വിന്നർ ആകാമെന്ന് മനസ്സിലാക്കിയല്ലോ ഇപ്പം.
ഒരറിവും ചെറുതല്ല. ആൻഡ് ഈ പറഞ്ഞ അറിവ് ഒരിക്കലും തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. PR കൊണ്ടും ജയിക്കാന്നുള്ളത് ഇപ്പം മനസ്സിലായല്ലോ, സത്യമാണ്. PR കൊണ്ട് മാത്രമാണ് PR baby ജയിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണറപ്പ് എന്നുള്ള രീതിയിൽ നിൽക്കേണ്ടിയിരുന്ന PR ബേബിയാണ്. ആ PR baby PR കൊണ്ട് മാത്രമാണ് വിന്നർ ആയേക്കുന്നത്.
പക്ഷേ ജനങ്ങൾക്കും കൂടി ഇഷ്ടപ്പെടണ്ടേ?
പൊതുവായിട്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം തീർച്ചയായിട്ടും. നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ വോട്ട് തന്നെയാണ് ഈ ബിഗ് ബോസിനെ, അല്ലേ?
അതെ. ഉം, ഉം.
ജനാധിപത്യം പോലെ തന്നെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പറഞ്ഞ പോലാണല്ലോ നമ്മുടെ ബിഗ് ബോസ്.
അതെ,
ജനങ്ങൾ നിർത്തുന്ന, വോട്ട് ചെയ്ത് നിർത്തുന്നവർ അവിടെ നിൽക്കും, അല്ലാത്തവരെ വിക്റ്റായി പോകും. ലാസ്റ്റ് ജനങ്ങൾ നിർത്തുന്നവർ രണ്ടുപേരിൽ ഒരാളെ അതിനകത്തിന് എന്ത് പറയാനാ.
വിന്നർ. അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ PR കൊണ്ട് മാത്രം, അതെ, മാത്രമല്ല ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കാരണം.
അതുകൊണ്ട് സന്തോഷം മാത്രമല്ല എന്ന് ഞാൻ പറയുന്നു. എൻ്റെ കുഞ്ഞറിവാണ് ഞാൻ പറഞ്ഞത്. PR സഹായിക്കുമായിരിക്കാം, ആളും ഗെയിം കളിക്കണമായിരിക്കാം.
ഉം,
പിന്നെ നാട്ടുകാരുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ വോട്ടും വേണം.
വേണം.
ഇതിനകത്തൊരു കാര്യമുണ്ട്, പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് മാത്രമാണ് PR baby ജയിച്ചതെന്ന് എന്തൊരു വാദം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ PR കൊണ്ട് ജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഭയക്കേണ്ടത് പേടിക്കേണ്ട ഒരു കാര്യമാണ് പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് മാത്രമാണ് ജയിച്ചതെന്ന് പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ആലോചിക്കുക, ഇത്രയും സീസണുകൾ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ എൻറ്റയർ ചരിത്രത്തിൽ, ഇന്ത്യൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും റിഗ്രസീവായിട്ടുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുന്ന ഒരാൾ വിന്നറായി, ഇത്രയും വേസ്റ്റ് എവർ കണ്ടസ്റ്റന്റ് വിന്നറായി എന്ന് പറയുന്നത് അയാളെ പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നി വോട്ട് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കണവിടെ. വസന്തം പരിപാടികൾ തന്നെയായിരുന്നു PR baby അതിനകത്ത് കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത് അല്ലെ? ഇത്രയും റിഗ്രസീവായിട്ടുള്ള ആശയങ്ങൾ, അങ്ങനെ ആശയങ്ങളോട് ഒത്തുപോകാൻ പറ്റുന്ന ആൾക്കാരുടെ വോട്ട് കൊണ്ട് മാത്രം PR baby ജയിച്ചു എന്ന് പറയുമ്പോൾ പേടിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെ. കാര്യം നാളെ ഒരു സമയത്ത് റോഡിലോട്ട് ഒരു ആങ്ങളെയും പെങ്ങളും ഇറങ്ങി നടന്നാൽ പോലും അതിനെ മറ്റൊരു കണ്ണോടുകൂടി കാണുന്ന ചിന്താഗതി കൊണ്ട് നടക്കുന്ന പല ആൾക്കാരായിരിക്കും. ആൻഡ് കൃത്യം ഈ പറയുന്ന വസന്തം അല്ലെങ്കിൽ ഈ ഞരമ്പ് വർത്താനം പറയുന്ന കൃത്യമായിട്ടൊരു സദാചാര ഗുണ്ട ഈ പരിപാടിയല്ലേ, എക്സാക്ട് ഒരു വേർഷനാണ് PR baby. PR ബേബിക്ക് അത് കാണിക്കാം, ബാക്കിയുള്ളവർ കാണിക്കാൻ പാടില്ല. അതാണ് ഹൗസിനകത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. PR ബേബിക്ക് ഈ പറയുന്ന അഭിലാഷിനെ അവരെ ഇവരെയൊക്കെ കിസ് ചെയ്യുക കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു സഹോദരത്തിന്റെ ഇതാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതേ PR baby മറ്റൊരാൾ അത്തരത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ മറ്റൊരു കണ്ണിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആശയങ്ങളുമായിട്ട് മുന്നോട്ട് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്, അല്ലെങ്കിൽ അവരുടെ വോട്ടുകൊണ്ടാണ് PR baby ജയിച്ചതെന്നുണ്ടെങ്കിൽ നാളെ ഒരു സമയത്ത് പുറത്തിറങ്ങി നടക്കാൻ നല്ല രീതിയിൽ നമ്മൾ പേടിക്കേണ്ടതായിട്ട് വരും. ആൻഡ് ഈ പറയുന്ന പ്രേക്ഷകർ കാരണമാണ് ഞാൻ വിൻ ചെയ്തത് എന്നുള്ള കാര്യം ആൾക്കാരിലോട്ട് സ്ഥാപിക്കാൻ വേണ്ടി ശരിക്കും കിടന്ന് ഇപ്പോൾ PR baby മെഴുകുന്നുണ്ട്. അതിനെക്കുറിച്ച് തൊട്ട് പറയാൻ ഞാൻ അടുത്തൊരു വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും. എന്നാൽ നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.